നമസ്കാരം. കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഇന്ത്യയുടെ മുൻ മലയാളി ഫാസ്റ്റ് ബോളർ ശ്രീശാന്തും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇപ്പോൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സഞ്ജു സാംസണെ പിന്തുണച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ ശ്രീശാന്തിന് കെ സി എ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം വീണ്ടും കെ സി എക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. സഞ്ജുവല്ല, കേരളത്തിന്റെ ഏത് താരമായാലും താൻ അവർക്കൊപ്പമാണ് ഉണ്ടാവുകയെന്ന് sreesanth വ്യക്തമാക്കുകയാണ്. നേരത്തെ വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിനുള്ള കേരള ടീമിൽ നിന്നും സഞ്ജുവിനെ കെ സി എ ഒഴിവാക്കിയതോടെയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ടൂർണമെന്റിന് മുന്നോടിയായുള്ള പരിശീലന ക്യാമ്പിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നു എന്ന കാരണത്തെ കാണിച്ചാണ് ഈ ഒരു നടപടിയെടുത്തത് കെ സി എ. എന്നാൽ ക്യാമ്പിൽ ഉണ്ടാകില്ല എന്ന് അറിയിച്ച സഞ്ജു ഇമെയിൽ അയച്ചിരുന്നു എങ്കിലും കെ സി എ ഇത് അവഗണിക്കുകയായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാൻ കഴിയാതെ പോയത് കാരണം ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലും മലയാളി താരത്തിന് അവസരം കിട്ടിയില്ല. ഇതിനുശേഷമായിരുന്നു കെ സി എ sreesanth വിമർശിച്ചത്. ദേശീയ ടീമിന്റെ ഭാഗമായ കേരളത്തിൽ നിന്നുള്ള ഏക താരം സഞ്ജുവാണെന്നും അദ്ദേഹത്തെ തകർക്കരുത് എന്നെല്ലാമാണ് ശ്രീ ആവശ്യപ്പെട്ടത്. ഇതിനുശേഷമാണ് പേസർക്ക് ഇപ്പോൾ കെ സി എ നോട്ടീസ് അയച്ചത്. കെ സി എ തനിക്ക് അയച്ച കാരണം കാണിക്കൽ നോട്ടീസിനെ കുറിച്ച് എന്താണ് പ്രതികരിക്കേണ്ടതെന്ന് പോലും അറിയില്ല എന്നാണ് sreesanth വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തൻ്റെ സഹതാരങ്ങൾക്കൊപ്പം മാത്രമേ താൻ എല്ലായ്പ്പോഴും നിൽക്കുകയുള്ളൂ. സഞ്ജുവായാലും നിതീഷായാലും സച്ചിൻ ബേബിയായാലും താൻ കൂടെ ഉണ്ടാകുമെന്നും sreesanth പറയുകയായിരുന്നു. കേരളത്തിൽ മികച്ച കളിക്കാരുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സച്ചിൻ ബേബി, വിഷ്ണു വിനോദ, എം ഡി നിതീഷ് തുടങ്ങിയവരെല്ലാം കഴിവുറ്റ താരങ്ങളാണ്. പക്ഷേ സഞ്ജു സാംസണ് ശേഷം ഒരു രാജ്യാന്തര താരത്തെ പോലും സൃഷ്ടിക്കാൻ കെ സി എക്ക് സാധിച്ചിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള കഴിവുറ്റ താരങ്ങളെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കാൻ കെ സി എ എന്താണ് ചെയ്യുന്നതെന്നാണ് sreesanth ചോദിക്കുന്നത്. ശരിയാണ്, ഈ ഒരു വാക്കുകളോട് നമ്മൾ പൂർണ്ണമായും യോജിച്ചേ മതിയാകൂ. പണ്ട് മുതലേ ഉള്ളതാണ് കെ സി എ. പക്ഷേ എത്ര മലയാളി താരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്? നമുക്ക് പേരെടുത്ത് പറയുകയാണെങ്കിൽ ശ്രീശാന്തും അല്ലെങ്കിൽ സഞ്ജു സാംസണും മാത്രം. ഇത്രയും കാലത്തെ ക്രിക്കറ്റ് കരിയർ എടുക്കുകയാണെങ്കിൽ, നമ്മൾ പണ്ട് മുതലേ ക്രിക്കറ്റ് കാണുകയാണ്, ഈ രണ്ടുപേരും മാത്രമാണ് മലയാളി താരങ്ങളായി കളിച്ചിട്ടുള്ളത് ഇന്ത്യൻ ടീമിന് വേണ്ടി. ബാക്കിയുള്ളവർക്ക് എന്താണ് ചെയ്തത്? ഒരുപാട് പേരാണ് ക്രിക്കറ്റ് സ്വപ്നങ്ങളുമായി കെ സി എയിൽ എത്തുന്നത്. കഴിവുറ്റ താരങ്ങൾ നിരവധിയുണ്ട്. എന്നിട്ടും അവർക്കൊന്നും അർഹിച്ച അംഗീകാരമോ അല്ലെങ്കിൽ ഒരു അവസരമോ കിട്ടിയിട്ടില്ല. കെ സി എയുടെ ദുഷിച്ച ഭരണം തന്നെയാണ് ഇതിന് കാരണമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിലെ താരങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ തേടിപ്പോകുന്നു? കർണാടകയും തമിഴ്നാട് ക്രിക്കറ്റിനെയൊക്കെ തേടിപ്പോകുന്നത് ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ അതാണ് എളുപ്പമെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ്. കെ സി എയുടെ അലംഭാവം തന്നെയാണ് പല താരങ്ങളുടെയും കരിയർ തന്നെ നശിപ്പിക്കുന്നത്. ഇത്രയും ഉന്നതിയിലുള്ള സഞ്ജു സാംസണ് പോലും ഇപ്പോൾ നേരിട്ടിരിക്കുന്ന അവഗണനയെക്കുറിച്ച് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. I P L വാതുവെപ്പ് കള്ളക്കേസിൽ കുടുങ്ങി sreesanth നിയമക്കുരുക്കിൽ അകപ്പെട്ടപ്പോഴും എന്താണ് കെ സി എ ശ്രീശാന്തിന് വേണ്ടി ചെയ്തത് എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. തെറ്റുകാരനല്ല എന്ന് തെളിഞ്ഞിട്ടും എന്തുകൊണ്ട് ശ്രീശാന്തിന് വീണ്ടും കളിക്കാൻ പറ്റിയില്ല? കരിയറിന്റെ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കവെയാണ് ശ്രീശാന്തിനെ ഈ ഒരു വിവാദം തേടിയെത്തിയത്. അതിനെ ഒന്ന് പിന്തുണയ്ക്കാൻ പോലും കെ സി എ തയ്യാറായില്ല. ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് കെ സി എ കാണിക്കുന്ന അലംഭാവം എത്രത്തോളം ഗുരുതരമാണ് എന്ന്. എന്തായാലും കഴിവുറ്റ താരങ്ങളെ കെ സി എ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർക്കായി ഒന്ന് സംസാരിക്കാൻ പോലും കെ സി എയുടെ ആരുടെയും നാവ് പൊങ്ങുന്നില്ല. ഇതൊക്കെയാണ് ശ്രീശാന്തും ആഞ്ഞടിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങളെ കൊണ്ടുവന്ന് കേരളത്തിനായി കളിപ്പിക്കുന്ന കെ സി എയുടെ നീക്കത്തെയും ശ്രീശാന്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവിടെ ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ സീസണിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്ത താരങ്ങളിൽ സച്ചിൻ ബേബി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. എന്നിട്ട് പോലും ദുലീപ് ട്രോഫിയിൽ അവസരം കിട്ടിയില്ല. കെ സി എ അപ്പോൾ എവിടെയായിരുന്നുവെന്നും ശ്രീശാന്ത് ചോദിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ താരങ്ങളെ കളിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇന്ത്യൻ ടീമിലെത്താൻ ആഗ്രഹിക്കുന്ന മലയാളി താരങ്ങളോടുള്ള അനാദരവാണിതെന്നും ശ്രീശാന്ത് കൃത്യമായി കുറ്റപ്പെടുത്തുന്നുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും ശ്രീശാന്ത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തനിക്കും സംസാരിക്കാൻ അവകാശമുണ്ട്, സത്യം പുറത്തെത്തിക്കാൻ ഒരു മടിയുമില്ല. കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് കാരണം തനിക്കോ മറ്റ് കേരള താരങ്ങൾക്കുമെതിരെ കെ സി എ നടപടി സ്വീകരിക്കുമോ എന്നും ചോദിച്ചിരിക്കുകയാണ് ശ്രീശാന്ത്. കഴിഞ്ഞ സീസണിലെ Kerala cricket league T twenty ടൂർണമെന്റുകളിൽ പങ്കെടുത്ത കൊല്ലം സൈലേഴ്സ് ടീമിന്റെ സഹ ഉടമകളിൽ ഒരാളാണ് ശ്രീശാന്ത്. ഇതിനാൽ തന്നെ കെ സി എയുമായി അദ്ദേഹത്തിന് കരാറുമുണ്ട്. എന്നാൽ ഇത് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ശ്രീക്ക് കെ സി എ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏഴ് ദിവസത്തിനകം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയില്ല എങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും കെ സി എ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എന്തായാലും ശ്രീശാന്തിന്റെ ഈ ഒരു ആർജവമാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. കൂടെയുള്ളവന്റെ വിഷമം മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രീശാന്തിനെ പോലെയുള്ള ആളുകൾ തയ്യാറായെങ്കിൽ അതിനാണ് നൽകേണ്ടത് തികഞ്ഞ കയ്യടികൾ.